ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിന്റെ അരികിലേക്ക് ലക്ഷ്മിയും കാർത്തികയും കൂടി വരികയാണ്. എന്നിട്ട് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലടാ, ഇതല്ല ഇതിന്റെ അപ്പുറവും നിനക്ക് വരും, നിനക്ക് എപ്പോഴും നിന്റെ മകനല്ലേ രാജകുമാരൻ, നിന്റെ മകൾ നിന്റെ പെൺമക്കളാടാ ഇപ്പൊ രാജകുമാരിമാരായിട്ട് വാഴുന്നത് എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഈ ഒരു കാഴ്ച അത് കാണേണ്ട കാഴ്ച തന്നെയാണ്, ദൈവം ഞങ്ങൾക്കത് കാണിച്ചു തന്നു. അപ്പോൾ ആദ്യത്തെ പ്രകാശനല്ല ഇപ്പോൾ എന്ന് പറയുമ്പോൾ നീ ആദ്യത്തെ പ്രകാശം തന്നെയാടാ, നിനക്കൊരു മാറ്റവുമില്ല, നിനക്കൊരിക്കലും മാറാനും കഴിയില്ല, എന്തായാലും ഇരിക്കുന്നതല്ലേ എന്നും പറഞ്ഞ് ലക്ഷ്മി അവൾ അവളുടെ ബാഗിൽ നിന്ന് ഒരു നൂറ് രൂപ എടുത്ത് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്തായാലും നമ്മുടെ പ്രകാശൻ അത് കണ്ണീരോടുകൂടി അത് എടുത്തിട്ട് ഇങ്ങനെ കണ്ണിലിങ്ങനെ വെച്ച് തൊഴുവല്ലോ നമ്മൾ പൈസ ഒക്കെ ഇങ്ങനെ അതുപോലെ ഇങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെ ആക്കിയിട്ട് അതിങ്ങനെ കൈകളിൽ കൂപ്പി പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ മറ്റുള്ളവർക്കും ലക്ഷ്മി അമ്മ പൈസ അവർക്ക് കറക്റ്റ് ആ ഒരു പാത്രത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇവന്റെ പ്രകാശന്റെ മുഖത്ത് മാത്രമാണ് വലിച്ചെറിയുന്നത്. അങ്ങനെ കാർത്തിക പറയുന്നുണ്ട്, ഇവനെ സൂക്ഷിച്ചോളണം, നിങ്ങളുടെ പിച്ചച്ചട്ടിയിലും ഇവർ കൈയിട്ട് വാരാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞ് അവരങ്ങനെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഭിക്ഷക്കാര് പ്രകാശനോട് പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായി നിന്റെ പെൺമക്കൾ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന്, നീ പറഞ്ഞപ്പോൾ ഇത്ര കരുതിയില്ല എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് മാത്രമാണ്, എൻ്റെ സ്വഭാവം മോശമായതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നത് എന്നും കൂടി പ്രകാശൻ പറയാണ്. അങ്ങനെ അമ്പലത്തിലെത്തുന്ന ലക്ഷ്മി അമ്മയോടും അതുപോലെ കാർത്തികയോടും പൂജാരി പറയുന്നുണ്ട്, പുറത്ത് ഒരാളിരിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു, കാണേണ്ട കാഴ്ച തന്നെയാണ്, അത് കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നുന്നു എന്ന് ലക്ഷ്മി അമ്മ പൂജാരിയോട് പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നും കല്യാണിയും കല്യാണിയുടെ അമ്മയ്ക്ക് ഇവിടെ വരുന്നുണ്ട് എന്ന് ആ പൂജാരി പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. അങ്ങനെ അവർ കാത്തു നിൽക്കുകയാണ് വഴിയരികിൽ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തികയും കൂടി കാറിൽ വന്നിറങ്ങുന്നുണ്ട്. പ്രകാശൻ അവിടെ കണ്ട കാര്യം അവരോട് പറയുകയാണ്. അതൊരു നല്ലൊരു കാഴ്ച തന്നെയാണല്ലോ, നമുക്ക് പോയി കണ്ടാലോ എന്ന് കിരൺ കല്യാണിയോട് ചോദിക്കുമ്പോൾ, വേണ്ട കിരണേട്ടാ, നമ്മൾ എന്തിനാ അതിനൊക്കെ കാണാൻ നിൽക്കുന്നത്, അയാൾ അതല്ല അതിൽ കൂടുതൽ അനുഭവിക്കും, അയാൾ ഒരിക്കലും മാറില്ല. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, അയാൾ മാറിയെന്നൊക്കെയാണ് പറയുന്നത്, ഇല്ല അയാൾ സ്നേഹത്തോടു കൂടി അയാൾ ഇനിയും ചതിക്കും നമ്മളെ, അതുകൊണ്ട് ഒരു സഹതാപം അയാളോട് കാണിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഈ ഒരു കാര്യം എത്രയും വേഗം അമ്മൂമ്മയെ വിളിച്ചറിയിക്കണമെന്ന് കല്യാണി പറയുന്നു. അങ്ങനെ അമ്മൂമ്മയെ പിന്നീട് കാണിക്കുകയാണ്. അമ്മൂമ്മ അവിടുത്തെ വാർഡനോട് എന്താ ഭാനുമതി അമ്മ എന്ന് ചോദിക്കുന്നുണ്ട് വാർഡൻ. അപ്പം പറയാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അമ്പലത്തിൽ എൻ്റെ മോനിങ്ങനെ ഇരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ആ ഒരു കാഴ്ച കാണാൻ എനിക്ക് പോകണമെന്ന് പറയാണ്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ മോൻ ഇങ്ങനെയൊരു ഇത് വന്നല്ലോ, ഇങ്ങനെ ഒരു മോൻ നിങ്ങളുടെ വയറ്റിൽ തന്നെയുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങളുടെ ചെറുമകനും എന്തൊരു ജന്മങ്ങളാണ് എന്ന് ആ വാർഡൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം മേഡം എന്ന് പറഞ്ഞിട്ട് ലക്ഷ ഭാനുമതി അമ്മ അവിടെ നിന്നും പ്രകാശിന്റെ അരികിലേക്ക് പോവുകയാണ്. അപ്പോഴും പ്രകാശൻ അവിടെ ആ ഒരു കാലും നീട്ടി വടിയും കുത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു നിസ്സഹായ ഒരവസ്ഥയാണ് ശരിക്കും കാണുമ്പോൾ തോന്നാ. അപ്പോൾ ആ സമയത്ത് ഭാനുമതി അമ്മ അവിടേക്ക് എത്തുകയാണ്. പ്രകാശൻ നല്ല സന്തോഷത്തോടു കൂടി ആ അമ്മയോ മറ്റുള്ളവരോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയാ എന്നും പറഞ്ഞ് നല്ല സന്തോഷത്തോട് അവരോട് പറയുകയാണ്. ആരുടെ അമ്മ? നിന്റെ അമ്മ. എനിക്കിങ്ങനെ ഒരു മകനില്ല, എനിക്കിങ്ങനെ ഒരു മകനുള്ളത് തന്നെ എനിക്കൊരു ശാപം പോലെയാണ് തോന്നുന്നത് എന്ന് പ്രകാശനോട് ഭാനുമതി അമ്മ മുഖത്ത് നോക്കി പറയുകയാണ്. എടാ, നീ ഇവിടെ വന്നിരിക്കുന്നതുണ്ടല്ലോ നിന്റെ നിന്റെ ഗുണത്തിന്റെ കുഴപ്പമല്ലേ. ഞാൻ മാറിയപ്പോൾ നിനക്ക് മാറായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും നീ അനുഭവിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. തന്നെയല്ല, ആ കല്യാണി അവളെ നീ എന്തോരം ദ്രോഹിച്ചിരുന്നു. അപ്പൊ അവരോടായിട്ട് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, കല്യാണിയെ ആദ്യം സംസാരിക്കാത്ത കുട്ടിയായിരുന്നു, ഇപ്പൊ സംസാരിക്കും നല്ല രീതിയിൽ. അവനെ ഇവൾ ഇവൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഇവന്റെ മുഖത്ത് പോലും നോക്കാൻ ആ കുട്ടിക്ക് അനുവാദമുണ്ടായിരുന്നില്ല, അത്രയും ദ്രോഹിച്ചിട്ടുണ്ട് ഇവന്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ പാഠപുസ്തകം താൻ കത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നീ ഇതല്ലടാ, ഇതിൽ കൂടുതൽ അനുഭവിക്കും. നീ ഇവിടെ നിന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ പടച്ചോറും കഴിച്ച് നീ ഇവിടെ ദൈവത്തെ ദേവിയെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടേക്ക് പോകുന്നില്ലേ? എന്ത് കാര്യം? നീ ആ കല്യാണിയെ ഒന്ന് മനസ്സിലൊന്ന് എടുത്തു വെച്ച് നോക്ക്. കല്യാണിക്ക് നല്ലത് വരാൻ വേണ്ടി ഓരോ ദേവിയുടെ മുഖം, ഓരോ ദൈവത്തിന്റെ മുഖം കാണുമ്പോഴും നിനക്ക് കല്യാണിയുടെ മുഖം പോലെ തോന്നും. നീ എന്നിട്ട് അവൾക്ക് നല്ലത് വരാൻ നീ പ്രാർത്ഥിക്കുക, അവളെ നീ മനസ്സിലെടുത്ത് വെക്കും, നിനക്ക് നല്ലതേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഭാനുമതി അമ്മ പറയാനുള്ളതൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രത്തിന്റെ അരികിൽ പ്രകാശൻ വരികയാണ്. അങ്ങനെ പ്രകാശൻ കാണുമ്പോൾ തന്നെ വിക്രം പറയുന്നുണ്ട്, നിങ്ങളായിരുന്നു, ഓ നിങ്ങൾ എന്താ വന്നത്? നിങ്ങൾ എന്തെങ്കിലും സന്തോഷ വാർത്ത അറിയിക്കാനാണോ? ആ നിങ്ങളുടെ പെൺമക്കളെ ആരെങ്കിലും നിങ്ങൾ കൊന്നിട്ടാണോ വരുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അഭിമാനമുണ്ട്. നിങ്ങളുടെ ഒരു കാലിനല്ലേ പറ്റി പരിക്ക് പറ്റുള്ളൂ, മറ്റേ കാലിനൊരു കുഴപ്പമില്ലല്ലോ, ആ കാലുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് നിങ്ങളെ കാണണ്ട എന്നൊക്കെ പറഞ്ഞങ്ങനെ ഭയങ്കര രീതിയിൽ പ്രകാശനെ ഇങ്ങനെ വഴക്ക് പറയുകയാണ്. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിങ്ങൾ എന്തിനാ എന്നെ കാണാൻ വരുന്നത്, എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പൈസയില്ല എന്നൊക്കെ പറഞ്ഞ് എന്തായാലും പ്രകാശനെ ആട്ടുന്ന രീതിയിൽ വിക്രവും സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends.